ബഹുമാനോട് അത്തിപ്പറ്റ ഉസ്താദ് നബറല്ലാഹു മർക്കദ സുവർണ വാക്കെന്തറിയോ? സമസ്തന്റെ 40 ആലിമ്യങ്ങൾ കൂടി ഒരു തീരുമാനമെടുത്താൽ അത് പിഴക്കൂലെന്ന് എനിക്കറിയാം, അതെനിക്കറിയാം, അതുകൊണ്ട് ഞാൻ വരില്ല. അത് നമ്മളൊക്കെ മനസ്സിലുണ്ടാവേണ്ടത്. അത്തിപ്പറ്റ ഉസ്താദിനെ ആലുവ തെരീക്കത്തേര് ഒരു പ്രോഗ്രാമിന് ക്ഷണിക്കാൻ വന്നു. ക്ഷണിച്ചപ്പോ ഉസ്താദ് ഏറ്റെടുത്ത്. ഉസ്താദിനെ അറിയില്ല, ഇവർ ആലുവ തെരീക്കത്തേരെന്ന് അറിയില്ല. അങ്ങനെ പിന്നെ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലായത് എന്തിനാ ആൾക്കാരാണ്, ആലുവ തെരീക്കത്തിന്റെ ആൾക്കാരാണ്. അവസ്ഥ പറഞ്ഞു, ഞാൻ ആ പരിപാടിക്ക് വരില്ല. അപ്പൊ ചോദിച്ചു, എന്തേ ഉസ്താദെ, ഞങ്ങൾക്കെന്താ കുഴപ്പം? അവസ്ഥ പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങൾക്കെതിൽ തീരുമാനമെടുത്തിട്ടുണ്ട്, നിങ്ങൾ പിഴച്ചതാണ്, അതുകൊണ്ട് ഞാൻ വരൂല. അപ്പൊ ഇവര് ചോദിച്ചു, എന്താ ഞങ്ങൾക്കുള്ള കുഴപ്പം ചോദിച്ചു. അവസ്ഥ അടുത്തേക്ക് പറഞ്ഞു, എനിക്കറിയില്ല, എനിക്ക് നിങ്ങൾക്ക് എന്താ കുഴപ്പമൊന്നുമല്ല. അപ്പൊ ചോദിച്ചു, എന്നാ പിന്നെ ഉസ്താദിന് വരാലോ, ഉസ്താൻ അറിയില്ലല്ലോ. അവസ്ഥ പറഞ്ഞ വാക്കുണ്ട്, അത് നമ്മളൊക്കെ മനസ്സിലുണ്ടാവുന്നത്. സുവർണ വാക്കെന്തറിയോ? സമസ്തന്റെ 40 ആലിമ്യങ്ങൾ കൂടിയെടുത്ത തീരുമാനമാണ്, അത് പിഴക്കൂലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ വരൂല. 40 അംഗ മുഷാവറ ചർവിത ചർവണം നടത്തിയൊരു തീരുമാനമെടുത്താൽ പിന്നെ നമ്മളതിൽ പിന്നെ ഒന്നുകൂടി പുനർവിചിന്തനം നടത്താന്ന് പറഞ്ഞാൽ ഇതിന്റെ ആൾക്കാരെ കണക്കിൽ അർത്ഥമില്ലല്ലോ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞതാണ്, അവർക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, ഇത് ഹക്കാണ്, ഇത് സത്യമാണ്, സത്യത്തിന്റെ കൂടെ നിന്നാൽ രക്ഷപ്പെടും. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് അവരൊക്കെ നോക്കി നിങ്ങൾ നല്ല ആക്കിപത്തല്ലേ അവരൊക്കെ.